പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. ചുരിദാർ തയ്ക്കുമ്പോൾ ഈ വയറ് എടുത്ത് കാണിക്കുന്നു. വയറുള്ളവർക്ക് വയറ് കാണിക്കാതെ എങ്ങനെ ചുരിദാർ മാക്സിമം നമുക്ക് കട്ട് ചെയ്യാം എന്നതിനെക്കുറിച്ചൊരു വീഡിയോ പലരും എന്നോട് ചോദിച്ചു. അതിനിപ്പോൾ നമ്മുടെ ഭാഗത്ത് എന്താണ് ഒരു ടെക്നിക്കലുള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് കാര്യങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒന്ന്, പ്രധാനമായിട്ടും നമ്മൾ ചിന്തിക്കുന്നത് ഈ കപ്പ് സൈസ് കൂടുതലുള്ളവർക്ക് അത് കൂടുതൽ എടുത്ത് കാണിക്കാതെ ചുരിദാർ ചെയ്യുന്നൊരു രീതിയും, രണ്ടാമത് വയറുള്ളവർക്ക് വയറ് അറിയത്തില്ലാത്ത രീതിയിൽ നമ്മൾ എങ്ങനെ കട്ട് ചെയ്യാം എന്നതിനെക്കുറിച്ച് ഒരു വീഡിയോയാണ്. തികച്ചും ഇത് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടുന്നൊരു വീഡിയോ ആണ്. ടൈലറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് പുതിയ പുതിയ ഐഡിയാസുള്ള വീഡിയോയുമായിട്ടാണ് ഞാൻ വരുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് പ്രയോഗിച്ചാൽ തീർച്ചയായിട്ടും അതുപോലെ കംപ്ലൈൻറ്റുമായിട്ട് വരുന്നവർക്ക് നമ്മൾ കംപ്ലൈൻറ്റ് അത് മാറ്റി കൊടുക്കാം. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് അവരോട് അല്പം കൂലി കൂടുതൽ മേടിച്ചാലും അവർ തരാൻ തയ്യാറായിരിക്കും. അത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഭാഗത്ത് ഈ കപ്പ് സൈസ് കൂടുതലുള്ളവർക്ക് നമുക്ക് എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് നോക്കാം. അപ്പം ഇത് ചുരിദാറിൻ്റെ ഒരു ഡെമോ ഞാൻ വെട്ടിയിരിക്കുകയാണ്, നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കാണിച്ചു തരാനുള്ള ഒരു രീതിക്കാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ആദ്യമായിട്ട് പറയാനുള്ള കപ്പ് സൈസ് കൂടുതലുള്ളവർക്ക് നമുക്ക് പറഞ്ഞ ഈ ചുരിദാറിൻ്റെ ഈ ഒരു ഭാഗം, ഇത് നിങ്ങൾക്കറിയാമല്ലോ, ഈ ഒരു ഭാഗമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ടൈറ്റ് വരുന്നത്. ആ ഒരു ഭാഗമെന്ന് പറഞ്ഞാൽ അപ്പോൾ നമുക്ക് ഇവിടെ നമ്മൾ ജസ്റ്റ് അളവെടുക്കുന്നു ഈ ഒരു ഭാഗം. അത് കഴിഞ്ഞിട്ട് ഏകദേശം മിനിമം ഇവിടെ വരുന്ന 10.5-യിലാണ്, 10 10.5-യിലാണ് നമ്മൾ ഈ കപ്പ് സൈസിൻ്റെ ഈ ടൈറ്റ് നമുക്ക് വരുന്നത് ഈ ഭാഗത്ത്. അപ്പോൾ ആ ഭാഗം നിങ്ങൾ പ്രത്യേകം, ആ ഭാഗത്താണ് നമുക്ക് ലൂസ് വേണ്ടതെന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കണം. ഈ ഒരു ഭാഗത്ത് ലൂസ് വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഫ്രണ്ട് ബേസിലാണ് നമുക്കിതിൻ്റെ ലൂസ് വരേണ്ടത്. അപ്പം ഈ ലൂസ് വരാനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഒരുപാടുള്ളവർക്ക് ഇത് തമ്മിലുള്ള വ്യത്യാസം ആദ്യം നമ്മൾ കണക്ക് കൂട്ടണം. ഇത് ഇവിടെ നമ്മൾ ചെസ്റ്റിൻ്റെ അളവെടുത്തു, ഇവിടെ കപ്പ് സൈസ് കൂട്ടി നമ്മൾ അളവെടുത്തു, ഇങ്ങനെ കൂട്ടി ഇങ്ങനെ കൂട്ടുമ്പോൾ ഇത് തമ്മിൽ എത്ര വ്യത്യാസം വന്നു എന്നുള്ളത് നിങ്ങൾ തീർത്തും ഒന്ന് മനസ്സിലാക്കണം. എത്ര വ്യത്യാസം വന്നു? 1 ഇഞ്ചിൻ്റെ വ്യത്യാസമാണോ, 2 ഇഞ്ചിൻ്റെ വ്യത്യാസമാണോ, 3 ഇഞ്ചിൻ്റെ വ്യത്യാസം? 3 ഇഞ്ചിൻ്റെ വ്യത്യാസം വരെ വരുന്നത് ഞാൻ കട്ട് ചെയ്ത് തയ്ച്ചിട്ടുണ്ട്. അങ്ങനെ കട്ട് ചെയ്ത് തയ്ക്കുന്നവർക്കൊക്കെ ഞാൻ ചെയ്തിരിക്കുന്നത് പ്രയോഗിച്ച് നോക്കിയിട്ടുണ്ട്. ആ പ്രയോഗം വളരെയധികം നമുക്ക് സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് അവർക്ക് ആ ഭാഗത്ത് യാതൊരുവിധ ടൈറ്റും ഇല്ല, നല്ല ലൂസും തോന്നിക്കുന്നുണ്ട്. ഓക്കെ, ഇട്ട് കഴിയുമ്പം ഈ ഒരു വ്യത്യാസം നമുക്ക് ഒട്ടും അറിയത്തുമില്ല. പെട്ടെന്ന് നമുക്ക് ചുരിദാർ ഇട്ട് നോക്കുമ്പോൾ അത് അത്രമാത്രം ഫ്രണ്ടിലോട്ട് തള്ളി നിൽക്കുന്നതായിട്ടൊരു തോന്നൽ വരുന്നില്ല എന്ന്. അപ്പം ഇത് ഇത്രയും ഭാഗങ്ങൾ തുറന്ന് പറയുകയും വരച്ച് കാണിക്കുകയും ചെയ്യുന്നതിലൊന്നും വിരോധം തോന്നല്ല. കാരണം നിങ്ങളത് പറഞ്ഞ് മനസ്സിലാക്കിയില്ലെങ്കിൽ നിങ്ങൾക്കത് പിന്നെ നിങ്ങൾ എത്രത്തോളം നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരും. അതുകൊണ്ടാണ് ഇത് വരച്ച് വരെ കാണിച്ച് ചെയ്യാവുന്നിരുന്നത്. ടൈലറിങ് നമ്മളങ്ങനെ ഓർത്തിട്ട് കാര്യമില്ല. അപ്പം ഇതാണ് പ്രശ്നങ്ങൾ വരുന്നത്. അപ്പം ഇങ്ങനെയുള്ള റയർ മെഷർമെൻറ്റ് നിങ്ങളുടെ കയ്യിൽ വരുമ്പോൾ എന്താ നിങ്ങൾക്ക് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ആദ്യം പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ ആദ്യം ഇത് നോക്കേണ്ട, ഈ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ മെഷർമെൻറ്റിൻ്റെ വ്യത്യാസങ്ങൾ ആദ്യം കണ്ടുപിടിക്കുക ആദ്യം. അപ്പം നമ്മൾ അതിൻ്റെ വ്യത്യാസം നമ്മൾ കണ്ടെത്തിയിട്ട് ആ വ്യത്യാസത്തിലാണ് നമ്മൾ ഈ മെഷർമെൻറ്റ് ചെയ്യുന്നത്. അപ്പം മെഷർമെൻറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ഇപ്പം നമുക്ക് മേൾ ഭാഗത്ത് 20, കപ്പ് സൈസ് കൂടി വരുന്നിടത്ത് 22. അപ്പോൾ ഇത് 22-ൽ 1 ഇഞ്ച് ലൂസ് എങ്ങനെ പോയാലും ഓട്ടോമാറ്റിക്കലി ഇത് വലിഞ്ഞ് കിട്ടും. പിന്നെ നമുക്ക് വേണ്ടത് 1 ഇഞ്ച് ലൂസാണ് പിന്നെ ബാക്കി നിൽക്കുന്നത്. ഇതിൽ 3/4 ഇഞ്ച് വെച്ച് നമ്മൾ 1.5 കൊടുക്കണം. അര ഇഞ്ച് അതിൽ നിന്ന് കുറച്ചിട്ട് 1.5 കൊടുക്കും. ഈ 3/4 ഇഞ്ച് നമുക്ക് ഇവിടെ കിട്ടണം. 3/4 ഇഞ്ച് 3/4 ഇഞ്ച്. ഈ 3/4 ഇഞ്ച് ഇവിടെ നമുക്ക് കിട്ടണമെങ്കിൽ ഈ ഭാഗത്ത് നമ്മൾ 1 ഇഞ്ച് കൊടുത്താലേ ഉള്ളൂ 3/4 ഇഞ്ച് ഇവിടെ കിട്ടുകയുള്ളൂ. അപ്പോൾ ആ ഇവിടെ കിട്ടുന്ന ഏതാണ്? ഫ്രണ്ട് പീസ് മാത്രം നമ്മൾ തള്ളിയിട്ട് കൂട്ടണം. ബാക്ക് പീസ് നമ്മൾ ഇടുന്ന ലൂസ് തന്നെ ഇടണം. ഇപ്പം നമ്മൾ നോർമലി നമ്മൾ കൊടുക്കുന്ന 4 ഇഞ്ച് ലൂസാണ്. ഇപ്പം 30 ഇഞ്ച് വണ്ണമുള്ള ഒരാൾക്ക് നമ്മൾ 4 ഇഞ്ച് കൊടുത്തിട്ട് പ്ലസ് 4 കൊടുത്തിട്ട് 34. 34. അപ്പം നമ്മൾ കൂട്ടുന്നത് 17ഉം 17ഉം വെച്ചാണ് നമ്മൾ ഇത് കൂട്ടുന്നത്. 17 ഇവിടെയും 17 പുറകിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഇത് കണ്ട് ഇതുപോലെ അളവെടുക്കും. നമ്മൾ വരുന്നത് ഇവിടെ 17, ഈ ഭാഗത്ത് 17. അപ്പം നമ്മൾ എന്നാ വെച്ചാൽ ബാക്ക് പീസ് 17 കൊടുക്കണം. ബാക്ക് പീസ് 17 കൊടുക്കാം. 34 തീർന്ന് കിട്ടുന്ന അളവാണ് പറഞ്ഞു കേട്ടോ. അപ്പം നിങ്ങളുടെ മെഷർമെൻറ്റ് അനുസരിച്ച് വേണം നിങ്ങൾ വ്യത്യാസം വരുത്താൻ. ഞാൻ മെഷർമെൻറ്റ് ഇട്ടിട്ട് അങ്ങനെ പലരും ചോദിക്കുകയാണ് ഞങ്ങൾക്ക് അത്രയും ഇല്ലല്ലോ, അത്രയും കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഞാൻ നോർമലി ഒരു നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു മെഷർമെൻറ്റേ പറയുള്ളൂ. അപ്പം നിങ്ങൾ കണക്കൂട്ടുക എന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ വരുന്ന മെഷർമെൻറ്റ് എങ്ങനെയാണോ അത് വെച്ചാണ് കണക്കൂട്ടുന്നത്. ഇപ്പം നമ്മൾ 30 ഇഞ്ച് വണ്ണം 4 ഇഞ്ച് കൂട്ടി 34, 34-ൻ്റെ പകുതി നമ്മൾ 17 ബാക്ക് സൈഡിൽ കൊടുത്തു. ഫ്രണ്ട് മാത്രം നമ്മൾ തനിയെ 1 ഇഞ്ച് കൂട്ടി തയ്ക്കണം. അതായത് ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ട് നമ്മൾ ഇപ്പം ഇത് ഫ്രണ്ട് പീസ്, ഈ ഫ്രണ്ട് പീസ് നമ്മൾ ഇങ്ങനെ നോക്കുക. ബാക്ക് പീസെ നമ്മൾ 17 17 വെച്ച് ഇങ്ങനെ മാർക്ക് ചെയ്തു. 17 17 വെച്ച് ഇവിടെ മാർക്ക് ചെയ്തു. ഫ്രണ്ട് പീസ് നമ്മൾ 17 കൊടുക്കുമ്പം ഇത് ഇങ്ങനെയാണല്ലോ ഇതിരിക്കുന്നത് ഫ്രണ്ട് പീസ്. ഈ ഫ്രണ്ട് പീസിൽ നമ്മൾ ഈ സൈഡിൽ 1 ഇഞ്ച് ഇതിന് മാത്രം കൂട്ടണം. ഇതിന് മാത്രം ഇവിടുന്ന് കൂട്ടുമ്പം ഈ ഭാഗത്ത് നമുക്ക് 3/4 ഇഞ്ച് കൂടുതൽ കിട്ടും. 1.5 ഇഞ്ച് ഈ ഭാഗത്ത് രണ്ട് സൈഡിലും കൂടെ വരും. അപ്പം ഇട്ട് കഴിയുമ്പം കറക്റ്റായിട്ടിരിക്കും. അതാ ഞാൻ ഒന്നും കൂടെ ഇത് നൂർത്ത് കാണിച്ചു തരാം. ഇത് ബാക്ക് പീസ്, ഇത് ഫ്രണ്ട് ബാക്ക് പീസ് നമ്മൾ 17 അളന്നു. ഫ്രണ്ട് പീസ് നമ്മൾ എന്നാ ചെയ്യും? ഈ ഫ്രണ്ട് പീസ് നമ്മൾ ഇതുണ്ട് ഇവിടെ കൂട്ടിയിട്ട് ഈ ഫ്രണ്ട് ഇങ്ങനെ തള്ളിക്കൂട്ടും, ഒരു ഇഞ്ച് ഇങ്ങനെ തള്ളിക്കൂട്ടും. അപ്പം നമ്മൾ എന്ത് ചെയ്യും? കട്ട് ചെയ്യാൻ നേരത്ത് ഇതുപോലെ മെഷർമെൻറ്റ് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ 1 ഇഞ്ച് ഇടുന്നിടത്ത് 2 ഇഞ്ച് കൊടുത്ത് ഇവിടെ ഷേപ്പ് ചെയ്യണം. ഷേപ്പ് ചെയ്തിട്ട് ഫ്രണ്ട് തള്ളി വെട്ടിക്കഴിഞ്ഞിട്ട് നിങ്ങളിവിടെ കറക്റ്റ് ചെയ്താൽ മതി. ഇങ്ങനെ തള്ളിക്കൂട്ടണം 1 ഇഞ്ച്, മനസ്സിലായോ? അപ്പം 1 ഇഞ്ച് തള്ളിക്കൂട്ടുമ്പം കൈ വെട്ടുമ്പോഴും കൈയുടെ ലൂസ് ഇടുമ്പോഴും നമ്മൾ ശ്രദ്ധിച്ചോണം. ഒരു പക്ഷേ ചിലപ്പം ഒരു അര ഇഞ്ചോളം ഈ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഫ്രണ്ട് സെൻറ്റർ കയറി വന്നേക്കാം. അങ്ങനെ വരുവാണേലും ഇത് ഇട്ട് കഴിയുമ്പം ഇത് ഓക്കെ ആവും. അപ്പം നമ്മൾ 1 ഇഞ്ച് തള്ളി കൂട്ടുമ്പോൾ 3/4 ഇഞ്ച് നമുക്ക് ഇവിടെ കിട്ടും ഈ ഭാഗത്ത്. ഈ 3/4 ഇഞ്ച് തള്ളി ഇങ്ങനെ 2 പീസും തള്ളി തള്ളി കൂട്ടണം, മനസ്സിലായോ? ഈ ഭാഗവും 1 ഇഞ്ച് തള്ളി കൂട്ടണം, ഈ ഭാഗവും 1 ഇഞ്ച് തള്ളിക്കൂട്ടണം. തള്ളിക്കൂട്ടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് 3/4 ഇഞ്ച് ഇവിടെ വരുന്നതിന് വ്യത്യാസം വരും. ഈ വ്യത്യാസം വരുമ്പോൾ ഒരു കാരണവശാലും നമുക്ക് ഏത് ഫ്രണ്ട് ഇവിടെ പൊങ്ങത്തേയില്ല. ഫ്രണ്ട് പൊങ്ങാതെ വന്ന് താത്ത് കിടക്കും. പിന്നെ നമ്മൾ എന്തിനു വരും? അത് വയറ് വശത്ത് നമുക്ക് വയറെടുത്ത് കാണിക്കാതെ തന്നെ അതിനും അതൊരു ഉപകാരപ്രദമായ കാര്യമാണ്. ഇനി നമ്മൾ അങ്ങോട്ട് വരും. പ്രത്യേകിച്ച് നിങ്ങളോട് ഞാൻ ഒരു കാര്യം പറയാം. ഈ ഭാഗത്തും അതുപോലെ തന്നെ നമ്മൾ വയറിൻ്റെ ഭാഗവും നമുക്കറിയാം. ഈ വയറിൻ്റെ ഭാഗം നമ്മൾ അളക്കുക, മൊത്തം ചുറ്റുവളം ഇങ്ങനെ അളക്കുക. മൊത്തം ചുറ്റുവളം നമ്മൾ അളക്കുമ്പോൾ അതും നമുക്ക് നല്ലപോലെ മനസ്സിലാവും. കാരണം ഇപ്പോൾ ഈ ഭാഗം നമുക്കുള്ളത് വയറിൻ്റെ ആ ഭാഗം, ഈ സ്ലിറ്റിൻ്റെ തൊട്ട് മേളിലായിട്ട് ഇവിടെ വരുന്നൊരു ഭാഗം 14.5 ഇഞ്ച്, 14.5 ഇവിടം കഴിഞ്ഞിട്ട് താഴോട്ട് വരുന്നിടത്താണ് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ വയറ് വരുന്നത്. 14.5-ക്ക് ശേഷമാണെന്ന് ഓർത്തോണം. 14.5-ക്ക് ശേഷം ഒരു 2 ഇഞ്ചും കൂടെ താഴത്തെ ഈ ഒരു ഭാഗം തനി സ്ലിറ്റിൻ്റെ അവിടെ തന്നെ നമ്മൾ പോകണ്ട, ഈ 2 ഇഞ്ചിൻ്റെ ഈ ഭാഗം നമ്മൾ അളവെടുക്കണം. സ്ലിറ്റിൻ്റെ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് അളവുണ്ട് എങ്കിൽ ഈ ഭാഗം നമ്മൾ അളവെടുക്കുമ്പോൾ ആ ഭാഗത്ത് നമുക്ക് 25 കിട്ടി. ടൈറ്റ് വണ്ണം 25. ഈ 25 കിട്ടുമ്പോൾ നമുക്കറിയാം എങ്ങനെ പോയാലും 1.5 ഇഞ്ച് വയറ് കൂടുതൽ വന്നിട്ടുണ്ട്. വയറ് കൂടുതലുള്ളവർ അടിവയറ് പോലെ 1.5 ഇഞ്ച് ഈ ഭാഗത്ത് കൂടുതൽ വരും. അപ്പോൾ 25 കിട്ടുമ്പോൾ 25-ൽ നിന്ന് 1.5 കുറയ്ക്കണം. കുറച്ചിട്ട് 23.5. ഈ 23.5 നമ്മൾ ബാക്ക് സൈഡ് കൊടുക്കേണ്ടത്. മനസ്സിലായോ?
അവിടെ നമ്മൾ എന്ത് ചെയ്യണം? 3/4 ഇഞ്ച് ഫ്രണ്ട് കൂട്ടിയിട്ട് തയ്ക്കണം. അപ്പോൾ ഈ ഭാഗത്തെ 3/4 ഇഞ്ചും ഈ ഭാഗത്തെ 3/4 ഇഞ്ചും അത് നമ്മൾ എന്ത് ചെയ്യണം? സ്ലിറ്റ് വരെ പോകണം. ഈ ഭാഗത്തെ ലൂസ് നമുക്ക് ഒതുക്കണമെങ്കിൽ ഈ ഭാഗം മാത്രം നോക്കിയാൽ പറ്റത്തില്ല, ഇവിടെ തന്നെ കൂട്ടണം. സ്ലിറ്റിൻ്റെ താഴോട്ട് 3/4 ഇഞ്ച് കൂട്ടിയാലേ ഉള്ളൂ ഈ ഭാഗത്തെ ലൂസ് നമുക്ക് കിട്ടുകയുള്ളൂ. അത് പ്രത്യേകം നിങ്ങൾ ഓർക്കുക. ഇപ്പം 1.5 ഇഞ്ച് നിർബന്ധമായിട്ട് ഈ 3/4 ഇഞ്ച് നമുക്ക് ഈ ഭാഗത്ത് കിട്ടുകയും ഈ 3/4 ഇഞ്ച് നമുക്ക് ഈ ഭാഗത്ത് കൂട്ടി കിട്ടുകയും ചെയ്യണം. എങ്കിൽ ഒരു കാരണവശാലും നമ്മൾ വയറ് എടുത്ത് കാണിക്കത്തില്ല. എന്നിട്ട് ഇതിന് ബാക്ക് ഡാട്ട് അടിച്ചു കൊടുത്താലും കുഴപ്പമില്ല. ബാക്ക് ഡാട്ട് നമ്മൾ അടിച്ച് കൊടുത്താലും ഇതുപോലുള്ള ചുരിദാറിന് എന്ത് ചെയ്യും? സുഖമായിട്ട് ഈ സൈഡിൽ നമുക്ക് വലിഞ്ഞ് കിട്ടുകയും ചെയ്യും. എന്നാൽ വയറൊട്ട് കാണിക്കുകയുമില്ല. അപ്പം നിങ്ങളത് വെട്ടുമ്പം പ്രത്യേകം ഓർക്കണം, 3/4 ഇഞ്ച് നമ്മൾ കൂടുതലിട്ട് തയ്ക്കണമെങ്കിൽ സാധാരണ വെട്ടുന്നതിൽ നിന്നും നമ്മൾ ഇവിടെ 3/4 ഇഞ്ച് കൂടുതലിട്ട് വെട്ടുക. ബാഗ് കൂട്ടിക്കഴിഞ്ഞിട്ട് ബാഗ് രണ്ട് സൈഡും നമ്മൾ അതുപോലെ കറക്റ്റ് ചെയ്ത് വിട്ടാൽ മതി. അങ്ങനെ കറക്റ്റ് ചെയ്ത് നിങ്ങൾ നോക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ലൂസിൻ്റെ കാര്യം പെട്ടെന്ന് നമുക്ക് പരിഗണനയിലെത്തും. ഞാൻ പരീക്ഷിച്ച് നോക്കി ഏകദേശം വിജയിച്ചു എന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു ഇത് കണ്ടെടുത്തത്. കാരണം എന്നോട് പലരും ചോദിച്ചു, ഇതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ഇങ്ങനെ വരുന്ന റയർ മെഷർമെൻറ്റുകാരുണ്ട് അവർക്ക്. ഇപ്പോൾ ചിലരൊക്കെ അതിനെന്നാ ചെയ്യുന്നത്, അവർ റിഗാൾ ഡാട്ട് കൊടുത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. റിഗാളിൻ്റെ ഇവിടുന്ന് ഒരു ഡാട്ട് കൊടുക്കും, ഇല്ല ഇവിടുന്ന് ഒരു ഡാട്ട് കൊടുക്കും. ഇവിടുന്ന് ഡാട്ട് കൊടുക്കുന്നേക്കാട്ടിലും ഏറ്റവും ബെറ്റർ ഈ സൈഡ് നമ്മൾ ഒരിഞ്ച് കൂടുതലിട്ട് തയ്ക്കുക, ഒരിഞ്ച് കൂടുതലിട്ട് തയ്ക്കുക. ഈ ഒരിഞ്ച് കൂടുതലിട്ട് തയ്ക്കുക എന്ന് പറഞ്ഞാൽ ഒത്തിരി കൂടുതൽ ഉള്ളവർക്ക് ഈ വ്യത്യാസത്തിൻ്റെ കാര്യം പ്രത്യേകം ഓർക്കണം. മേളുവശത്തെ നമ്മളും താഴ്വശവും തമ്മിലുള്ള വ്യത്യാസം ടേപ്പ് പിടിക്കുമ്പോൾ എത്രത്തോളം വരുന്നുണ്ടെന്ന് നമ്മൾ പ്രത്യേകം ഓർക്കണം. ആ 3/4 ഇഞ്ച് നമുക്ക് ഇവിടെ കൊടുക്കുമ്പോൾ അത് വയറിൻ്റെ ഇവിടെ തന്നെ ശരിയാകും. ഒരു കാരണവശാലും ബാക്ക് സൈഡിൽ കറക്റ്റായിട്ടേ നമ്മൾ ഇടാവുള്ളൂ. ഇട്ട് നോക്കിയിട്ട് ഡാട്ട് വേണമെന്നുണ്ടെങ്കിൽ ഡാട്ട് ഒരെണ്ണം അടിച്ചു കൊടുത്താൽ മതി. രണ്ട് ഡാട്ടും ഒരു കാലിഞ്ച് വരുന്ന പോലെ ഡാട്ട് അടിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ആ ഒരു സ്കെച്ച് നമ്മൾ മനസ്സിൽ ഓർത്ത് വെക്കുക. ഈ സൈഡിൻ്റെ കാര്യവും പ്രത്യേകം ഓർത്ത് ചെയ്യുക. സ്ലിറ്റിൻ്റെ വശത്തും നമുക്ക് കാലിഞ്ച് ഒരിഞ്ചോളം മുക്കാലിഞ്ച് ഒന്നര ഇഞ്ചോളം ലൂസ് വരും. അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ തയ്ക്കണം. അപ്പോൾ ഇങ്ങനെ മെഷർമെൻറ്റുകാർക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് ഗുണകരമായിരിക്കും. ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് ഞാൻ ഉടൻ തന്നെ എത്തുന്നതാണ്. സ്റ്റിച്ചിങ് കാണിക്കുന്നില്ല എന്നെല്ലാവരും പരാതി പറഞ്ഞു, സമയം കുറവുകൊണ്ടാണ്. ഉടൻ തന്നെ ഞാൻ സ്റ്റിച്ചിങ് കാണിക്കും. യൂട്യൂബിലും തന്നെ എനിക്ക് മെസ്സേജ് വന്നു, ഒത്തിരി പേര് സ്റ്റിച്ചിങ്ങിൻ്റെ പിന്നെ ചോദിക്കുന്നു, നിങ്ങൾ ഇട്ട് കൊടുക്കണമെന്ന് യൂട്യൂബ് കമ്പനിയിൽ നിന്നും എനിക്ക് മെസ്സേജ് വന്നു. തീർച്ചയായിട്ടും ഞാൻ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ കാണിക്കാം. Thank you എല്ലാവർക്കും. അപ്പം ക്രിസ്മസിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു, ന്യൂ ഇയറിൻ്റെ ആശംസകളും നേരുന്നു. Thank you. Video share ചെയ്യുക, ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.